സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത് നാമെത്തുന്ന നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാലിങ്ങൾ കോക്കുന്ന കാലം ഓ കാലം. പോരിപ്പൂ നീ പോരിപ്പൂ ഞാൻ, പനിനീരും തേനും കണ്ണീരാത്താനേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത് നാമെത്തുന്ന നേരം ഇന്നേരം, മോഹത്തി പൂനുള്ളി മാലിങ്ങൾ കോക്കുന്ന കാലം. വെള്ളി നില നാട്ടിലെ പൗർണമിതൻ വീട്ടിലെ പൊന്നുരുകും പാട്ടിലെ രാഗദേവതേ, പാകടൽ മങ്കതൻ പ്രാണസുത ഗംഗതൻ മന്ത്രജലം വീഴ്ത്തിയൻ കണ്ണൻ നീങ്ങുത. മേഘപ്പൂങ്കാറ്റിൻ്റെ പള്ളി തേരേറി നക്ഷത്ര കൂടാര കീവാദേവി, ആലംബം നീ ആധാരം നീ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത് നാം എത്തുന്ന നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാലങ്ങൾ കോർക്കുന്ന കാലം. ഏതമൃതം തോക്കുമീ തേനിനീ തന്നു പോയി ഓമതൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയായി. എന്നുയിരിൻ രാഗവും താളവുമായി എന്നുമെൻ കണ്ണെ ഞാൻ പോറ്റിടാം, പൊന്നു പോലെ കാത്തിടാം. പൊന്നാര തേനിന് ഏതിഷ്ടം പോലും എന്നെ കൊണ്ടാവുമ്പോ എല്ലാം ഞാൻ ചെയ്യാം. വീയല്ലേ തേനേ വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത് നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോക്കുന്ന കാലം ഓ കാലം. ഒരു പൂ നീ ഒരു പൂ ഞാൻ, പനിനീരും തേനും കണ്ണീരാത്താനേ.